നമ്മുടെ വീടുകളിലൊക്കെ കളിച്ച് നടക്കുന്ന മക്കൾ, കാരണം പറഞ്ഞ കുസൃതിയിലെ പിന്നെ കുട്ടിയാവും. കുട്ടികൾക്ക് പറഞ്ഞതാ കുസൃതി എന്നുള്ളത് കുട്ടിപ്രായത്തിലും കുട്ടിത്വത്തോടും യോജിച്ചതാണ്. അത് അവരുടെ ജീവിതത്തിന്റെ ഒരു ഹരമാണ്, ആനന്ദമാണ്, രസമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇരിക്കുമ്പോ തങ്ങളെ കഴുത്തിൽ വന്ന് പുറത്തുകൂടെ കയറിയിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു. രണ്ട് കാലും ഇങ്ങനെ തൂക്കിയിട്ടിരുന്നു. അതേ ഇരുത്തത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കൊണ്ടു നടന്ന ആ കുട്ടിയെ നമ്മൾ നടക്കോ? അങ്ങാടിയിലൂടെയാണ്, മാർക്കറ്റിലൂടെ, മദീന സൂക്കിലൂടെ. ഈ കുട്ടിയുടെ കാലിങ്ങനെ തോളിലിട്ട് കുട്ടി തലയിൽ കൈവച്ച് അങ്ങനെ നടക്കുകയാണ് നിങ്ങൾ. ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കണ്ടപ്പോ നോക്കിയിട്ട് പറഞ്ഞു, നിഅമൽ മർക്കബ്, മോനെ നല്ല വാഹനം കിട്ടിയത്, നല്ല വാഹനമാണ് കിട്ടിയത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, വാഹനം മാത്രമല്ല, വനിഅമ സായിഖ്, മോള് കയറിയ ഡ്രൈവർ നല്ല ആളാണ്, എന്റെ വേറെ കുട്ടിയാണ്, ഒരു കുറവില്ല, ഒരു കുഴപ്പമില്ല. അവരോട് ചില കുസൃതിത്തരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ കുസൃതികൾ എത്ര കൂടിയാലും നമ്മൾ കോപിതരാകാൻ പാടില്ല. കുസൃതി കളിക്കേണ്ട ഒരു പ്രായത്തിൽ നമ്മൾ അവർക്കതിനാണ് കൂടെ നിന്ന് കൊടുക്കേണ്ടത്. അവരെ ബുദ്ധി വികസിക്കാനും അവരെ മനസ്സ് വിശാലമാകാനും. കുട്ടിക്കാലത്ത് തന്നെ മനസ്സ് സങ്കുചിതമായി പോയാൽ പിന്നെ ആ മനസ്സ് വികസിച്ച് കിട്ടാൻ വല്ലാത്ത പണിയാണ്. അത് സങ്കുചിതമാകുന്ന രൂപമാണ് പീഡനങ്ങളെ കൊണ്ടും മർദ്ദനങ്ങളെ കൊണ്ടും ഉണ്ടാകുന്നത്. 5 വയസ്സുകാരന്റെ ശരീരത്തിൽ പൊള്ളലേൽപ്പിച്ചു എന്നുള്ള വാർത്ത വായിക്കാൻ കഴിയുന്നുണ്ടോ? ആ ചെറിയ പിഞ്ചു കുട്ടിയുടെ കാലിൽ പൊള്ളലേറ്റിട്ട് മാറാത്ത ഒരു അടയാളം എത്ര ഒരു സങ്കടകരമാണ്. അടിക്കുക, ചെറിയ കുട്ടികൾ അടിക്കുക, നഊദു ബില്ലാഹി മിൻ ദാലിക്. ചെറിയ കുട്ടികളെ സ്നേഹത്തോടെ തലോടണം, അടിക്കാൻ പാടില്ല. തമീസ് എത്ര സമയം വരെ കുട്ടികൾ അടിക്കാൻ പാടില്ല. അവർക്കൊരു പക്വതയുടെ സമയം എത്തുന്നത് എപ്പോഴാ? ഒരു 7 ഇങ്ങോട്ടാകുമ്പോഴാണ്. നമ്മളെ കുസൃതിക്ക് നമ്മൾ അടിച്ചാൽ മതിയായിരുന്നോ? നമ്മളെ വലിച്ചെറിയില്ലായിരുന്നില്ലേ? നമ്മളെ വലിച്ചെറിഞ്ഞിട്ടില്ലല്ലോ, ഏതെങ്കിലും റോഡ് സൈഡിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. സ്നേഹത്തോടെ പോറ്റി വളർത്തിയില്ലേ? അതേ രൂപത്തിലുള്ള സ്നേഹം പകരണം. ചിലർ മക്കളോട് ഇങ്ങനെ കൊല്ലബായിട്ട്, ബാപ്പ വന്നാ മക്കളൊക്കെ ഇങ്ങനെ ഒരു മൂലയിൽ ഇങ്ങനെ നിസ്കാരവും നോമ്പൊക്കായി എഴുത്തും കുത്തൊക്കായി, ഉമ്മാനോട് പതുക്കെ ഇപ്പം ചെന്നാ പോവുക, ഇപ്പം 2 ദിവസം കഴിഞ്ഞിട്ടേ പോകുള്ളൂ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 2 ദിവസം ഇനി ഉപ്പാനെ സഹിക്കണോ? 48 മണിക്കൂർ വലിയ പ്രയാസമാണ്. സദാസമയത്തും ആ ബാപ്പ ക്ഷോഭം. ഒന്ന് അങ്ങോട്ട് അനങ്ങിയാൽ ഇങ്ങോട്ട് അനങ്ങിയാൽ ഒച്ചപ്പാടുണ്ടാക്കി. ആ കുട്ടി ഒന്ന് കോണി ഇറങ്ങി വരുമ്പോ ഒരു കാലൊന്ന് മുന്നോട്ടായി, മരത്തിന്റെ കോണി ഒച്ച കൂടുതലുണ്ടാവുമല്ലോ, ഒന്നൊന്ന് മുന്നോട്ട് ചവിട്ടിയതാണ്. അപ്പോഴേക്കത് ചാട്ടമാക്കി. പിന്നെ അതിന് തുരുതുരാ ചീത്ത പറഞ്ഞു. അടുക്കളയിൽ പോയി എന്തോന്ന് എടുത്തപ്പോ അവിടെ ഇങ്ങനെ അട്ടിയട്ടിയാക്കി വെച്ചിരുന്ന സ്റ്റീലിന്റെ ഗ്ലാസ് ഉണ്ടായിരുന്നു. അത് വീണ നല്ല ഒച്ച ഉണ്ടാവുമല്ലോ. താഴോട്ട് വീണപ്പോ വരി വരിയായി വീണപ്പോ നല്ല ശബ്ദം ഉണ്ടായി. അപ്പോഴേ പിന്നെയും ചൂടായി. സ്വാഭാവികമായ രൂപങ്ങൾക്കൊക്കെ ചൂടാകുമ്പോ മനസ്സിൽ വെറുപ്പും വിരോധവുമാണ് കൂടുതലായി ഉണ്ടാവുക. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ കൽമുൽ ഗൈർ, ദേഷ്യം നിയന്ത്രിക്കാനും ഒതുക്കാനുള്ള കഴിവ്, അത് വല്ലാത്തൊരു കഴിവാണ്, ചെറിയ കഴിവല്ല. ദേഷ്യം അങ്ങോട്ട് പിടിച്ച് തീവ്രമായി വരുമ്പോ പിടിച്ചു വെക്കാനുള്ള കഴിവാണ് ഈമാനിന്റെ വലിയ കഴിവ്.
അവിടെ അരുതാത്തതൊന്നും പറയരുത്, ഒന്നും പറയരുത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ദേഷ്യം വന്നാൽ സ്വഹാബത്തിന് എങ്ങനെ മനസ്സിലാകും? അവിടുത്തെ മുഖം കാണുമ്പോഴേക്ക് ഞങ്ങൾക്ക് മനസ്സിലാകും, പറച്ചില്ലല്ല, ഞങ്ങളിൽ എന്തോ ഒരു അപാകത സംഭവിച്ചിട്ടുണ്ട്, ഞങ്ങളെ വാക്കിലാണ്, ഞങ്ങളെ പ്രവൃത്തിയിലാണ്, അല്ലെങ്കിൽ ചോദിച്ചൊരാളെ ചോദ്യം പറ്റാത്തത് കൊണ്ടാണ് തങ്ങൾ പ്രതികരിക്കുകയോ അടിക്കുകയോ ഒന്നുമല്ല. ഞങ്ങൾ മുഖം കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകും. ഉടനെ ഞങ്ങൾ പറയും, തങ്ങളുടെ ആ അവസ്ഥ ഒന്ന് മാറിക്കിട്ടാൻ, ഞങ്ങൾക്കൊന്ന് സന്തോഷം കിട്ടാൻ, റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. അതങ്ങനെ ആവർത്തിച്ചു പറയും. ചോദിച്ച ആളെ ചോദ്യം ശരിയായില്ലെങ്കിൽ അയാളോട് തിരുത്തി ചോദിക്കാൻ പറയും. ചിലപ്പോൾ ഒരു നിലക്കും ബഹുമാനത്തോട് ചേരുന്ന ചോദ്യമായിരിക്കില്ല ചോദിച്ചിട്ടുണ്ടാകുക. അപ്പൊ തങ്ങളെ മുഖത്ത് അതിനോടുള്ള വെറുപ്പ് കണ്ടാൽ ഞങ്ങൾക്ക് വിഷമാണ്, ഞങ്ങളെ കൂടെ ഇരിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നല്ലോ. അതുകൊണ്ട് അവിടത്തേക്ക് ദേഷ്യമാകുന്ന ഒരു പ്രയോഗങ്ങളോ മറ്റോ ഒന്നും ഞങ്ങൾ അനുവദിക്കാറില്ല. ഇതേ രൂപത്തിൽ തന്നെ വീട്ടിലെത്തുമ്പോൾ സദാസമയത്തും കുറ്റവും കുറവും പറഞ്ഞ് ഭാര്യമാരെയും മക്കളെയും ഉമ്മയെയും ബാപ്പയെയും അധിക്ഷേപിച്ച് വില്ലനായി വർത്തിക്കുന്ന കുടുംബനാഥന്മാരുണ്ട്. ഒരുപക്ഷെ അവർ മക്കളിൽ മൂത്തവരായിരിക്കും, അല്ലെങ്കിൽ ഇളയവരായിരിക്കും, അല്ലെങ്കിലോ ഉപ്പമാരായിരിക്കും, ഉപ്പാപ്പമാരായിരിക്കും. സഹോദരങ്ങളെ, ആ ദേഷ്യം മൂർജിച്ചു വരുമ്പോ, കൈപ്പേറിയ വാക്കുകൾ വരുമ്പോ നമ്മുടെ ഈമാനിനെ ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. ശൈത്താന് വീണ്ടും വീണ്ടും മൂതി വീർപ്പിക്കുന്ന രംഗമാണ്. മനുഷ്യനെ കൂടുതൽ കൂടുതൽ അവനെ പ്രചോദിപ്പിക്കും. ശൈത്താന് ദേഷ്യം വരുമ്പോ കടുപ്പിക്കും, വീണ്ടും വീണ്ടും പറയാൻ പ്രോത്സാഹിപ്പിക്കും. പിടിച്ചു വെക്കാനുള്ള നല്ല കഴിവുണ്ടോ? നല്ല രക്ഷയുണ്ട്. ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബി. ഹദീസിൽ പറഞ്ഞല്ലോ, നല്ല ശക്തിയുള്ളവൻ, നല്ല ശക്തിയും ആരോഗ്യവുമുള്ള ആള് ദേഷ്യം വരുമ്പോ നിയന്ത്രിക്കാനുള്ള കഴിവ് നേടിയെടുക്കുന്നവനാണ്. സുബ്ഹാനല്ലാഹ്, മക്കളോട് ദേഷ്യപ്പെടേണ്ട രംഗങ്ങളുണ്ടോ? ഉണ്ട്. ആ ദേഷ്യം തന്നെ അവരുടെ ഭാവിയുടെ നന്മ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ദേഷ്യമാണ്. കൊല്ലാനുള്ള ദേഷ്യമല്ല, വീട്ടിൽ നിന്ന് അടിച്ചോടിക്കാനുള്ള ദേഷ്യമല്ല, അവർ നന്നാകണം എന്ന രൂപത്തിലുള്ള ദേഷ്യമാണ്. നിസ്കരിക്കാത്തത് കൊണ്ട് മകനോട് ദേഷ്യമുണ്ട്. ഉസ്താദിനോട് പോയി പറയുമ്പോ രണ്ടെണ്ണം എന്റെ കുട്ടിക്ക് അടി കിട്ടിയിട്ട് വേദനിക്കണം എന്ന ചിന്തയല്ല, ഉസ്താദിന്റെ ഉപദേശം കൊണ്ട് ശകാരം കൊണ്ട് എന്റെ കുട്ടി നന്നാകണമെന്ന ചിന്തയാവേണ്ടത്. അതിനാണ് ആ വിഷയം ഉണർത്തിക്കൊടുക്കുന്നത്. നിങ്ങളെ ക്ലാസ്സിലുള്ള എന്റെ കുട്ടി സുബ്ഹിക്ക് അല്പം മടിയുള്ളവനാണ്, നിങ്ങളൊന്ന് ഉപദേശിക്കണമെന്ന് ബാപ്പ പറയുമ്പോ സതുദ്ദേശമാണ് ആ ബാപ്പക്കുണ്ടാകേണ്ടത്. അടി കിട്ടിയിട്ട് വീട്ടിൽ വന്ന് കുട്ടി, ബാപ്പ ഇന്ന് ഉസ്താദിനോട് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് എനിക്ക് അടി കിട്ടി, ബാപ്പത് കണ്ട് ചിരിക്കരുത്. മകനടുത്തേക്ക് വിളിച്ചു പറയണം, മോനെ ബാപ്പക്ക് നിന്നോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, ഒരുപാട് നിന്നെ ഉപദേശിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. ഉസ്താദ് പറയുമ്പോ നീ നല്ലോണം അനുസരിക്കുന്ന മോനാണല്ലോ, നാളെ മുതൽ ഇനി നേരത്തെ എഴുന്നേറ്റ് നിസ്കാരമൊക്കെ അതായി നിർവഹിച്ചു പോകണം. നിനക്ക് അടി കിട്ടില്ലേ, അടി കിട്ടിയാ പോരാ, നിന്റെ തല അടിച്ചു പൊട്ടിക്കാ വേണ്ടത് എന്ന് പറയരുത്. അങ്ങനെ പറയുമ്പോ ഈ കുട്ടിയുടെ നന്മയല്ല ആ വാക്കിലൂടെ വരുന്നത്, ആ കുട്ടിയെക്കുറിച്ചുള്ള ഒരു ദുരുദ്ദേശമാണ്.
പഠിക്കാത്ത കുട്ടികളോട് ഉപ്പമാർക്ക് ഉമ്മമാർക്ക് വെറുപ്പുണ്ടാകരുത്. ഞാൻ എൻ്റെ ഉമ്മമാരോട് ഉപ്പമാരോട് പറയട്ടെ, പഠിക്കാത്ത കുട്ടികളോട് വെറുപ്പുണ്ടാകരുത്. അത് സത്യത്തിൽ അവരെ മനസ്സിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും. പഠിക്കാത്ത കുട്ടികളോട് നല്ല ദയാവായ്പും സ്നേഹവും കൂടുതലുണ്ടാകണം. അവർ പഠിച്ചു കിട്ടാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നതോടൊപ്പം എത്ര അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നാലും അവരാക്ഷേപിച്ച് ആരുടെയെങ്കിലും മുന്നിൽ ഒരിക്കലും ഇവനൊന്നും കിട്ടാത്തവനാണ്, അറിയാത്തവനാണ്, പഠിപ്പില്ലാത്തവനാണ്, മണ്ടനാണ്, നഊദുബില്ലാ, അങ്ങനെ പറയരുത്. വെറുപ്പിന്റെ ഭാഷയാണ്. കുട്ടികളെക്കുറിച്ച് അവരെ മുന്നിലോ അസാന്നിധ്യത്തിലോ അങ്ങനെയല്ല പറയേണ്ടത്. ഒരിക്കലും അവരടുത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് എന്റെ കുട്ടിയാണത്, പക്ഷേ ഇവനൊരു പൊട്ടനാണ് എന്ന് വാപ്പ പറയുമ്പോ ആ കുട്ടിയുടെ മനസ്സിനേൽക്കുന്ന മുറിവത്ര വലുതാണ്. ഉപ്പമാരെ, നിങ്ങളെക്കുറിച്ച് കഥയില്ലാത്ത ആളാണെന്ന് മറ്റൊരാൾ, മക്കളാകണ്ട മറ്റൊരാൾ പറയുമ്പോ മക്കൾക്ക് എത്ര ദേഷ്യമുണ്ട്, കുടുംബക്കാർക്ക് എത്ര ദേഷ്യമുണ്ട്, സങ്കടമുണ്ട്. അതേപോലെ ഈ കുട്ടിക്കും ഉണ്ടാകും. ആ കുട്ടിയെ ഉപദേശിക്കണം. നിനക്കിതൊക്കെ വാങ്ങി തന്നിട്ട് എന്താ കാര്യം? ഒരർഫ് നീ പഠിക്കൂല, തന്നെ ഇങ്ങനെ തന്നെ. അങ്ങനെ പറയരുത്. എന്റെ മോന് നന്നായി പഠിക്കണം, നന്നായി ഉത്സാഹിക്കണം. കഠിനാധ്വാനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. പറച്ചിൽ മാത്രം പോരാ, ഒന്ന് ഇരുന്ന് കൊടുക്കണം കുട്ടി ഒന്ന് എഴുതിയത് കാണാൻ, വായിക്കുന്നത് കാണാൻ, ഓതിയത് കാണാൻ. വീണ്ടും വീണ്ടും ഉയർന്ന ഉസ്താദുമാരെ അധ്യാപകന്മാരെ ഏൽപ്പിച്ച് ശിക്ഷണം കൊടുക്കണം. കുട്ടിയുടെ മനസ്സ് ഇതിലേക്ക് ശ്രദ്ധ കിട്ടാനുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ നേടിക്കൊടുക്കണം. നിങ്ങൾ നോക്കി എത്ര ഡോക്ടർമാരുണ്ട് ചികിത്സിക്കുന്നവർ. അവർ പക്ഷേ ഒരു സൂചിയോ അടിക്കാൻ സമ്മതിക്കാത്ത കുട്ടിയെ ഒരു 5 മിനിറ്റ് മടിയിലിരുത്തി ഒന്ന് താലോലിച്ച് ഒന്ന് ഉപദേശം കൊടുത്ത് ഒന്ന് അവരെ മനസ്സൊക്കെ പാകപ്പെടുത്തി കൃത്യമായിട്ടൊരു ബുദ്ധിമുട്ടില്ലാതെ സൂചി അടിച്ചു. ബാപ്പ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോ എന്നെ സൂചി അടിക്കാനാ കൊണ്ടുവന്ന്, ഞാനത് സമ്മതിക്കൂല കേട്ടോ, ഏതാടുത്ത് കൊണ്ടുവരും സമ്മതിക്കൂല. ആ വാശിയിലാ കുട്ടിയുള്ളത്. ആ കുട്ടിയെ ഡോക്ടർ വാങ്ങി, ചെറിയ കുട്ടിയല്ലേ, ആ മോന്റെ പേരെന്താ ഒക്കെ ചോദിച്ച് നല്ല സന്തോഷത്തോടെ മനസ്സങ്ങോട്ടിണങ്ങി. ഇനി ഈ അസുഖം മാറാൻ ചെറിയ ഒരു ചികിത്സ തന്നോട്ടെ, കുഴപ്പമില്ലല്ലോ. കുഴപ്പമില്ല, സൂചി അടിച്ചോളൂ. സൂചി അടിക്കണ്ടെന്ന് പറഞ്ഞ ആ കുട്ടി തന്നെ കൈ നീട്ടിക്കൊടുക്കും. അല്ലെങ്കിൽ മരുന്ന് കുടിക്കാൻ മടിയുള്ള ആ കുട്ടി മരുന്ന് കുടിക്കും. അതെന്താ കാരണം? അവരെ മനസ്സിനെയാണ് നമ്മൾ ഇണക്കേണ്ടത്. അതാണ് തഹ്ദീബ്. ശരിക്കും തഹ്ദീബ് സുബിയാൻ. ആ കുട്ടികളുടെ മനസ്സ് നോക്കി, ആ മനസ്സ് നോക്കി രൂപം നോക്കിയിട്ട് അവരെ കാര്യങ്ങൾ സ്വീകരിക്കണം. വല്ലാതെ കോപിച്ചിരുന്ന ഒരാളായിരുന്നു മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു. മകനോട് ഭയങ്കര ദേഷ്യം, മകൻ യസീദിനോട്. ബാപ്പ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞാൽ മകൻ പുറത്തെവിടെയെങ്കിലും ആയിരിക്കും, പേടിയാ. അത്രയും നല്ല ചൂട്, ഭയങ്കര ചൂട്. അങ്ങനെ ചിലര് അല്ലാ ആരാ വീട്ടിൽ, എന്താ വീട്ടിൽ കയറാത്ത? വീട്ടിൽ വല്യപ്പൻ. എന്താ മോനെ വല്യപ്പണ്? വല്യപ്പ എന്താ കണ്ടാമൃഗ സിംഹ. വല്യപ്പ സിംഹല്ല ഉസ്താദേ, അതിലപ്പുറാണ്, നിങ്ങളറിയാറ്റാണ്. നിസ്കാരത്തേമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓത്തൊക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര ചൂടാ. അല്ലല്ലാ, മുപ്പത് തുടങ്ങിയാണ്ടല്ലോ, നിങ്ങളൊന്നും ഇവിടെ നിൽക്കൂല, അക്കാണുന്ന പാറ പൊട്ടി വെക്കും, അത്രയും ഭയങ്കര ചൂടാ. അപ്പൊ കുട്ടികൾ പുറത്തേ നിൽക്കുള്ളൂ, ഉള്ളിൽ കയറുന്നില്ല. ബഹുമാനം കൊണ്ടല്ലത്, ഇത് അതൃപ്തി കൊണ്ടാണ്, നമ്മളോടുള്ള വിരക്തി കൊണ്ടാണ്. നമ്മളിലേക്ക് അവരെ അടുപ്പിക്കാണല്ലോ വേണ്ടത്. അവരനുസരിക്കാനും ഇണങ്ങാനും ഒത്താശകൾ ചെയ്യാനും പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യാനും എന്താ വേണ്ടത്? അവരെ ഇണക്കണം. ഇണക്കാൻ പാടില്ല, സ്നേഹത്തോടെ ഉപദേശിക്കണം, അവർ കേൾക്കും. എത്ര ആളുകൾ അങ്ങനെ മാറിയവരുണ്ട്.
ഒരു ദിവസം മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് സുഹൃത്തായ അഹ്നഫ് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു വന്നു. മദീനയിലെ വലിയൊരു പണ്ഡിതനാണ് അഹ്നഫ് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു. മഹാനവർകൾ വന്നപ്പോ വെറുതെ ഒന്ന് ചോദിച്ചതാ മുആവിയ റളിയല്ലാഹു അൻഹു, ഈ മക്കളെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ? എനിക്ക് എന്റെ മോനെ കണ്ടൂടാ, യസീദിനെ എനിക്ക് കണ്ടൂടാ, ഞാൻ എപ്പോഴും ചൂടാകല. അഹ്നഫ് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു, മക്കളോ, മക്കളെ ഇമാദു ളുഹൂരിനാ വസിമാറു ഖുലൂബിനാ, നമ്മുടെ ഹൃദയത്തിന്റെ കഷ്ണങ്ങളാണ്, ഫലങ്ങളാണ്, അവലംബിക്കാനുള്ള നെടുന്തൂണുകളാണ്, ആശ്രയിക്കാനുള്ള ആശാകേന്ദ്രങ്ങളാണ്, നമുക്ക് പിൻബലം തരുന്നവരാണ്, ഒരു കാര്യത്തിന് സഹായത്തിന് വിളിച്ചാൽ കൂടെ വരുന്നവരാണ്, സ്വന്തക്കാരാണ്, നമ്മുടെ രക്തമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഏത് ഹൈറിലേക്കും അവരെ വഴങ്ങിക്കിട്ടും, ഏത് ഷറുണ്ടോ അവരിൽ നിന്ന് തുടച്ചു നീക്കാൻ കഴിയും. മക്കളെ പറ്റിയുള്ള മഹത്വങ്ങൾ കുറച്ചു നേരം അങ്ങ് വാള് പറഞ്ഞു കൊടുത്തപ്പോ മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് തണുത്തു, അറ്റ തണുത്തു. നിങ്ങൾ വന്നത് കൊണ്ട് എന്റെ മകനോട് ചൂടാകാനുള്ള എല്ലാ താല്പര്യവും പോയി. അഹ്നഫ് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു മക്കളെ പറ്റിയിട്ടുള്ള ഗുണഭാഗങ്ങൾ അതും നമ്മൾ ചിന്തിക്കണമല്ലോ. അവരെ കൊണ്ട് നമ്മുടെ മനസ്സിന് അള്ളാഹു തരുന്ന സമാധാനം എത്ര വലിയ സമാധാനമാണ്. അവർ നമ്മുടെ അവലംബമാണ്. ആ നിലക്കവരെ കാണണം. എന്റെ ഉമ്മമാരോട് പറയട്ടെ, ഉപ്പമാരോട്, എത്ര മോശപ്പെട്ട കുട്ടിയാണെങ്കിലും പ്രതികൂലമായി ദുആ ചെയ്യരുത്. ഇസ്ലാം നമുക്കതിന് പെർമിറ്റ് തന്നിട്ടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതിച്ചിട്ടില്ല. തങ്ങൾ നമ്മളോട് പറഞ്ഞത് വലാ തദുഉ വലാ ഔലാദിക്കും, എത്ര ദേഷ്യപ്പെട്ടാലും മക്കൾക്കെതിരെ ദുആ ചെയ്യരുത്. അനുകൂലമായിട്ടേ ദ്വാരക്കാവൂ, അനുകൂലമായിട്ടേ നിലപാട് സ്വീകരിക്കാവൂ. ഒരുപാട് വാദകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 10-40 കൊല്ലം ഒരു കുട്ടിയെ കൊണ്ട് ബാപ്പയോട് തെറ്റ് കാണിച്ചവരാണ് ഇഖ്വത്തു യൂസുഫ്, യൂസുഫ് അലൈഹിസ്സലാമിന്റെ സഹോദരങ്ങൾ, ജേട്ടന്മാർ. ആ 10 ആളോടുകൂടെ യാക്കൂബ് നബി അലൈഹിസ്സലാം 40 കൊല്ലം കഴിഞ്ഞിട്ടും ഒരിക്കലും അവർക്ക് വിഷമകരമാകുന്നൊരു വാക്ക്, വീട്ടിൽ നിന്ന് ബഹിഷ്കരിക്കുന്നൊരു സ്വഭാവം, നിങ്ങൾ ഏറ്റവും മോശപ്പെട്ടവരാണെന്നൊരു വാക്ക് ആ ഉപ്പ പറഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും തോട്ടത്തിൽ പോകുമ്പോഴും അങ്ങാടിയിൽ പോകുമ്പോഴൊക്കെ കൂടെയുള്ള മോനാണ് യൂസുഫ് നബി അലൈഹിസ്സലാം. അങ്ങനെയുള്ളൊരു കുട്ടിയങ്ങ് വേർപിരിയുമ്പോഴുള്ള വിഷമത്ര ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒന്ന് രൂപപ്പെടുത്തി നോക്കൂ. ആ കുട്ടിയെ അടർത്തെടുത്തി കൊണ്ടുപോയി ശുദ്ധമായ കളവും പറഞ്ഞ് തിരിച്ചു വന്ന ഈ മക്കളെ ഇനി ഇങ്ങോട്ട് കയറരുത് എന്ന് പറഞ്ഞില്ല, നിങ്ങൾക്ക് ഭക്ഷണം തരൂല എന്ന് പറഞ്ഞില്ല, മേലാൽ നിങ്ങളെ കാണണ്ട എന്ന് പറഞ്ഞില്ല. അതൊക്കെ നമ്മളെ ഭാഷയല്ലേ? എന്താ മഹാനവർകൾ പറഞ്ഞത്? ഫസബ്റുൻ ജമീൽ വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ.
താരൻ കാരണം ബുദ്ധിമുട്ടിരിക്കുകയാണ് നിങ്ങൾ. എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട. ഈ താരൻ ഉണ്ടാവാൻ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലാസേസിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു
നല്ല ക്ഷമയാണ് നിങ്ങളോട് എന്റെ പ്രതികരണം. നിങ്ങൾ പറഞ്ഞതിനൊക്കെ ഞാൻ അള്ളാഹുവിനോട് സഹായം തേടുകയാണ്. അള്ളാഹു എനിക്ക് നല്ല മാർഗം തുറന്നു തരും. സഹോദരങ്ങളെ, ഓരോ ദിവസവും യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ഓർക്കുമ്പോ യാക്കൂബ് നബി അലൈഹി സ്വലാം കരയാറുണ്ട്, സങ്കടപ്പെടാറുണ്ട്. പക്ഷേ ഈ 10 മക്കളോടും ആ ഒരു വിഷയ സംബന്ധിയായി ഒരു വാക്കും ബാപ്പ എതിരായി പറഞ്ഞിട്ടില്ല.
10-40 കൊല്ലക്കാലവും ആ മക്കളുടെ നന്മ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന സ്വീകരിച്ചു. ഞാൻ എന്റെ ഉപ്പമാരോട് പറയട്ടെ, എത്ര പ്രതികൂലമായിട്ടാണ് അവർ വർത്തിച്ചത്. അവസാനം നിങ്ങൾ കണ്ടില്ലേ, വഖറൂ ലഹു സുജ്ജദാ. മക്കളൊക്കെ ബാപ്പയെ ഉമ്മയെ അനുസരിക്കുന്ന മക്കളായി. എന്നിട്ട് ആ മക്കളെ കൂടെ 25 കൊല്ലം കഴിയാൻ യാക്കൂബ് നബി അലൈഹി സ്വലാമിന് അല്ലാഹു ദീർഘായുസ് കൊടുത്തു. അതാ അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ട് അത്ര പൊള്ളുന്ന വിഷയങ്ങളൊന്നും നമ്മളുണ്ടായിട്ടില്ലല്ലോ. ബാപ്പ പറഞ്ഞു എന്നോട്, സതെ ഞാൻ എൻ്റെ മോനെ, രണ്ടാമത്തെ മൂന്നാമത്തെ മോനെ എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ നാട്ടിൽ നിന്നും എൻ്റെ സ്വത്തുനിന്നും കുടുംബത്തു നിന്നൊക്കെ പുറത്താക്കി. ഞാൻ ചോദിച്ചു, എന്നിട്ട് എന്താ കിട്ടുക? എന്താ പുറത്താക്കാൻ കാരണമുണ്ടോ? കാരണമുണ്ട്. സത്യത്തിൽ തൃപ്തിക്കേട് വന്നതാ. അങ്ങനൊക്കെ വരാം, മക്കളിൽ അങ്ങനൊക്കെ സംഭവിക്കാം, അനുവാദമല്ലാതെ അങ്ങനൊക്കെ ഉണ്ടായിത്തീരാം. പക്ഷെ അവരെ നന്നാക്കിയെടുക്കാൻ ഈ മാർഗങ്ങളൊന്നും അല്ല മാർഗം. അത് നേരെ വിപരീത ഫലമാണ് ഉണ്ടാക്കുക. ആ കുട്ടി ഒരു സ്ഥലത്ത് ജോലിക്ക് പോയി. ജോലിക്ക് പോയിട്ട് കൂട്ടുകാരെ കൂടെ ഇങ്ങനെ കഴിയുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നി. പ്രേമല്ല കേട്ടോ, ഇഷ്ടം തോന്നി. അത് അന്വേഷിച്ചു, കുടുംബക്കാരെ കൊണ്ട് അന്വേഷിച്ചു. എല്ലാ നിലക്കും കാര്യങ്ങളൊക്കെ ഒത്തതാണ്. സാമ്പത്തികമായി കുറച്ച് കുറവുണ്ട്, അത്ര കുറവുണ്ട്, ബാക്കിയൊക്കെ സലാഹിയത്തൊക്കെ റെഡിയാണ്. അങ്ങനെ ഈ കുട്ടി ഇങ്ങനെ ഇഷ്ടം തോന്നിയപ്പോൾ ബാപ്പാനോട് പറഞ്ഞു, ഇങ്ങനെ ഒന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ തിരക്കടില്ല, ഒരു നിലക്കും ബാപ്പ വഴിക്ക് വീഴൂല. അങ്ങനെ ബാപ്പാനെ കണ്ണ് വേറെ സ്ഥലത്തേക്കാണ്. അതുകൊണ്ടാണ് ഈ കുട്ടി അങ്ങനെ ഒരു പ്രേമത്തിന്റെ ലിങ്കായതൊന്നുമല്ല. കണ്ടിങ്ങനെ ഇഷ്ടപ്പെട്ടപ്പോൾ ഒരു അന്വേഷണം നടത്തി. കുട്ടി ആ പുരക്കാർക്കും ഈ കുട്ടിക്കൊക്കെ ഇഷ്ടമായി, ഉമ്മാക്കും ആ സഹോദരനൊക്കെ ഇഷ്ടമായി. ഒരൊറ്റ പ്രതികൂലിയായിട്ട് ബാപ്പ മാത്രം. ബാപ്പാനോട് ബാപ്പ നിങ്ങളൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും, സാമ്പത്തികമായിട്ട് ചെറിയൊരു കുറവുണ്ടെന്നുള്ള വേറൊരു കുഴപ്പമില്ലല്ലോ. അത് പറ്റൂല. എന്നാ പിന്നെ ഇത് പറ്റൂലെങ്കിൽ എനിക്ക് വിവാഹത്തിന് നിങ്ങളോട് സമ്മതിക്കുകയാണെങ്കിൽ അതാ നല്ലത്. നേരത്തെ ഒരു ബന്ധമോ അല്ലെങ്കിൽ ആ വേറെ രൂപത്തിൽ ബന്ധം സ്ഥാപിച്ചോ ഒന്നുമല്ല. എനിക്കൊരു ഇഷ്ടപ്പെട്ടപ്പോൾ ഞാനിങ്ങനെ പോയോർത്തൊന്ന് നോക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ നിങ്ങളോട് കൂടി പറഞ്ഞിട്ടാണല്ലോ, ഞാൻ തട്ടിക്കൊണ്ടിട്ടൊന്നുമില്ലല്ലോ. കുടുംബക്കാർക്ക് എല്ലാവരും കൂടി പറഞ്ഞ് തൽക്കാലം ഒന്ന് ബാപ്പ സമ്മതിച്ച് കല്യാണമൊക്കെ നടന്നു. വീട്ടിലെത്തിയ അന്ന് രാത്രി ബാപ്പ ചൊറുണ്ടാക്കി, കച്ചറുണ്ടാക്കി, ഭയങ്കര ഫിത്തനുണ്ടാക്കി, കോലാഹലം ഉണ്ടാക്കി. രാത്രിക്ക് രാത്രി ഇറക്കി വിട്ടു രണ്ടാളെയും. നിങ്ങൾ മനസ്സിലാക്കണം, മനുഷ്യന്റെ ക്രോധപരമായുള്ള സമീപനം ഞാൻ ഈ പറയുന്നത്. അടങ്ങാത്ത ദേഷ്യവും പകയും. കൊന്നിട്ടില്ല എന്ന് മാത്രമേ പുറത്താക്കി. ഈ പുറത്താക്കുന്നത് വരെ ആ നാട്ടുകാരും ഈ ബാപ്പയെക്കുറിച്ച് ഒരു റിമാർക്കും പറഞ്ഞില്ല. പുറത്താക്കിയതോടെ നാട്ടുകാരെ മൊത്തം കൽബിൽ ആ ബാപ്പ വെറുക്കപ്പെട്ടവനായി മാറി. എന്താ അവിടെ കുറവുള്ളത്? എന്താ അവിടെ പ്രശ്നമുള്ളത്? എന്തിനാണ് ഇപ്പൊ ഈ ചുണ്ടിയും ഈ ദേഷ്യമൊക്കെ? എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാനങ്ങനെ പുറത്താക്കി ബഹിഷ്കരിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളെ കേടാണ്. എന്റെ മറുപടി അങ്ങനെ പ്രതീക്ഷിച്ചില്ല മുപ്പര്. ഞാൻ മുപ്പര് വിചാരിച്ച് ഞാൻ അനുകൂലമായി പറയുന്ന കരുതി നിങ്ങളെ കേടാണെന്നാണ്. അപ്പോൾ എന്നെ കണ്ടു നോക്കി, എന്താ ഉസ്താദ് നിങ്ങൾ പറഞ്ഞു നിങ്ങളെ കേടാണെന്നാണ്.
ആ കുട്ടിയെ കൂടി ഒരു അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് മനസ്സറിഞ്ഞ് പറയിപ്പിക്കാനുള്ള ഒരു തൗഫീഖാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. നിങ്ങൾ മരിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു മനസ്സറിഞ്ഞൊരു പ്രാർത്ഥന നിർവഹിക്കാൻ ഇതേ സെറ്റപ്പിലാണ് ആ കുട്ടിയുള്ള രൂപത്തിൽ നിങ്ങൾ മരിച്ചതെങ്കിൽ ആ കുട്ടിന്റെ മനസ്സിൽ നിങ്ങളോട് സ്നേഹമല്ല ഉണ്ടാകുക, ഇഷ്ടക്കേടുണ്ടാകുക. മനസ്സറിഞ്ഞ് എന്റെ ബാപ്പയാണ്, എന്നെ പോറ്റി വളർത്തിയ ബാപ്പയാണ്, എന്ത് വൈകല്യമുണ്ടെങ്കിലും പടച്ചോനെ ഇജ്ജ് വിട്ടുകൊടുക്കണം, അർഹമുർ റഹീമീനാൻ, നീ ഗഫൂർ റഹീമാൻ, പുറത്തു കൊടുക്കണം എന്റെ വാപ്പക്ക് എന്ന് മനസ്സറിഞ്ഞ് പറയാനുള്ളൊരു സൗന്ദര്യം നിങ്ങൾ നഷ്ടപ്പെടുത്തി. നിങ്ങൾ തിരിച്ചുകൊണ്ടുവന്ന കുട്ടിയെ ഞാൻ നന്നായി ഉപദേശിച്ചു, നമ്മളെ കൊണ്ട് കഴിവിന്റെ പരമാവധി. ഒരിക്കലും ഈ രൂപഭാവം സ്വീകരിക്കരുത്. യാക്കൂബ് നബി അലൈഹി സ്വലാം സ്വീകരിച്ചൊരു ശൈലി നോക്ക് നിങ്ങൾ. ആ മക്കൾക്ക് വേണ്ടി അക്കാലം അത്രയും അനുകൂലമായിട്ടാണ് പ്രാർത്ഥിച്ചത്. ഒരു വെള്ളിയാഴ്ച രാവിലെ ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു. ആ മക്കൾ മുഴുവനും തികഞ്ഞ സ്വാലിഹീങ്ങളായി അനുസരിക്കുന്നവരായി രൂപപ്പെട്ടു, മാറി പരിവർത്തനം ഉണ്ടായി. എല്ലാവരും കൂടി കൊട്ടാരത്തിൽ പോയി താമസിച്ചു, നല്ല സന്തോഷത്തോടെ കഴിയാൻ കഴിഞ്ഞു. എന്തുകൊണ്ട്? അവർ നിലപാട് സ്വീകരിച്ചതുകൊണ്ട്. 10 മക്കളെ കൊണ്ട് ആട്ടി പുറത്താക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാവും. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത്രയും വലിയ പരീക്ഷണങ്ങൾ വന്നിട്ടും അവർ പാലിച്ചൊരു ക്ഷമ, ചെറിയ നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ നമുക്കത് സ്വീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സഹോദരങ്ങളെ.